ദൈവമേ കൈതോഴാം കേൾക്കുമാറാകണം, ദ്രോഹികളിവരെ നീ നീക്കുമാറാകണം. നല്ല കാര്യങ്ങളെ കണ്ടുകൂടാത്തവർ, നല്ല വാക്കോതുവാൻ ത്രാണിയില്ലാത്തവർ, കൃത്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധയില്ലാത്തവർ, സത്യം പറഞ്ഞിടാൻ ശക്തിയില്ലാത്തവർ. ദൈവമേ കൈതോഴാം കേൾക്കുമാറാകണം, ദ്രോഹികളിവരെ നീ നീക്കുമാറാകണം. മൈക്ക് ഓണാക്കുമ്പോഴെല്ലാം മലയാളിക്ക് മുമ്പിൽ തകർന്നടിയുന്ന ഒരു ഐക്യമില്ലാ ജനാധിപത്യ മുന്നണിയിലെ ജ്യേഷ്ഠൻ അനുജനെ അനുഭാവപൂർവം മൈ രാഷ്ട്രീയ രക്തമേ എന്നൊന്ന് അഭിസംബോധന ചെയ്തു.
ആ നായിന്റെ മോനല്ലേ എനിക്കെതിരത്തത്, അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം.
ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ആദ്യം നീ സംസാരിക്കും, ആദ്യം സംസാരിച്ചോ എന്നും പറഞ്ഞൊരു സ്നേഹപ്രകടനം നടത്തിയതും നമ്മൾ കണ്ടതല്ലേ?
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്
ദമു, എന്ത് പറ്റിയടാ?
പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
രണ്ടക്ഷരം മാത്രമുള്ള ഒരു ചെറു കവിത, അത്രേ ഉള്ളൂ. വീണ് കിട്ടിയ ഈ കവിതയിൽ പിടിച്ചു കയറി ഇപ്പോൾ നാടിനെ സംസ്കാരം പഠിപ്പിക്കുന്ന കക്ഷികളാരാണെന്നറിഞ്ഞോ?
നമ്മളൊക്കെ കമ്മിറ്റിയിലും അല്ലാതെയും സഖാവേ എന്നാണ് വിളിക്കുക. എന്നാൽ കോൺഗ്രസ്സുകാർ പരസ്പരം എങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക, എനിക്ക് അതൊരു സംശയം തോന്നുന്നു. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർ ഇത് അംഗീകരിക്കുന്നുണ്ടോ?
എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ. വരുന്നടോ,
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
പരസ്പരം സഖാവെ എന്ന് വിളിക്കുന്നതൊക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. നിങ്ങൾ നാട്ടുകാരെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാ? നാട്ടുകാർ സർവ്വ ആദരവോടും കൂടി നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതോ?
നിന്നെ കൊല്ലണം നായിന്റെ പട്ടി പട്ടി മോനെ.
സംസ്കാര സമ്പന്നമായ അഭിസംബോധന രീതികളെക്കുറിച്ച് വിശദീകരിക്കാൻ കക്ഷത്തിലിരിക്കുവല്ലേ ഒരു വാഗ്മി.
അത് ഒപ്പിടുകയല്ലാത്ത നാറിയെ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ കൊണ്ടുകൊണ്ട് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ
പാടം വിറ്റ വകയിൽ പെറ്റ തള്ളയുടെ പെട്ടിന്ന് 10,000 രൂപ ഈ തെണ്ടി മോട്ടിച്ചെടുത്താണ് ഇവിടെ ചായക്കട തുടങ്ങിയത്.
കൊടൽനാടനെ പോലുള്ള പരനാറിയല്ലാതെ.
നിർത്തടാ.
നിന്റെ അമ്മേനെയും പെങ്ങന്മാരെയൊക്കെ കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞ കാശുണ്ടാക്കി കൊടുക്കാൻ.
ഇടിച്ചവന് 32 പല്ല് ഞാൻ കളയും.
മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ട് മുഖ്യമന്ത്രിയെ പറ്റി മൈതാന പ്രസംഗം നടത്തിയാൽ മതിയെന്ന് പറഞ്ഞ തെമ്മാടിയാണ് ഇവിടുത്തെ സബ് കളക്ടർ.
അവന്റെ അമ്മാവിയമ്മയുടെ പൊലവിളിക്ക് നാട്ടുകാരെ ക്ഷണിക്കാൻ.
എൻ്റെ തെറിയോർമ്മകൾ എന്നൊരു പുസ്തകം ഇറക്കിയിരുന്നെങ്കിൽ ഇടുക്കിയും കേരളവും കടന്ന് അത് ഹിറ്റായേനെ.
നേതാക്കന്മാർ തമ്മിൽ ഇനി അടുത്ത അടി നടക്കും. ഇപ്പോൾ തെറിയേ വന്നിട്ടുള്ളൂ.
ആഹാ, പരാജയരാജ് ഉത്സാഹരാജായല്ലോ. നേതാക്കന്മാർ തമ്മിൽ കൊല നടത്തുന്നതൊക്കെ സാധാരണമാണ്, പക്ഷെ അടിയും തെറി മോശം മോശം. കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ പഴിക്കുന്ന സുന്ദര ദൃശ്യം.
സർക്കാരിന്റെ മുഖാമുഖം പരിപാടിയിൽ രോഷാകുലനായി മുഖ്യമന്ത്രി. KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുള്ള ഷിബു ചക്രവർത്തിയുടെ ചോദ്യമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്.
ചോദ്യകർത്താവിന്റെ ഭാഗത്തല്ലേ വലിയ തെറ്റ്? സ്വഭാവം അറിഞ്ഞുകൊണ്ട് തിരുമുഖത്തിൽ പോയി ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എങ്ങനെ കുളം തോണ്ടാം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്തവരോട് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിച്ചാലോ?
നല്ല ഫലപ്രദമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ? എന്ത് വീഴ്ചയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? അപ്പോൾ അഭിപ്രായം പറയാൻ അവസരം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ഒരു സ്ഥാപനത്തെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിൽ അഭിപ്രായം പറയരുത്.
മറുപടി എഴുതി വായിച്ചതുകൊണ്ട് ഇതിങ്ങനെ തീർന്നെന്ന് വിചാരിച്ചാൽ മതി. അവസരം തരും, പക്ഷെ ചോദിക്കരുത്. മനസ്സിലായില്ലേ? ചെല്ലുക, തിരുമുഖം കണ്ട് തൊഴുക, മുഖം കുനിച്ചിരിക്കുക. അതാണ് മുഖ ആമുഖം.
അപ്പോൾ അഭിപ്രായം പറയാൻ അവസരം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ഒരു സ്ഥാപനത്തെ ആകെ ആക്ഷേപിക്കുന്ന തരത്തിൽ അഭിപ്രായം പറയരുത്.
അതെ, ചിലർക്ക് വീണ്ടും ഭരിക്കാൻ അവസരം കൊടുത്തു എന്ന് വെച്ച് അഡ്ഡപടലം കട്ടുമുടിക്കുന്നത് പോലെ അല്ലേ? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന എങ്ങനെയാണെന്ന് അറിയാത്തവർ തമ്പ്രാനെ കണ്ടു പഠിച്ചോണം.
At least Calcutta Satyajit Ray Film Institute പോലെയെങ്കിലും അതിനെ വളർത്താൻ നമുക്കാവില്ലേ? അത്തരത്തിൽ ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു സ്ഥാപനത്തെ അങ്ങനെയാണോ സമീപിക്കേണ്ടത്?
ഉത്തരം എഴുതിക്കൊണ്ട് വന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാവൂന്ന് പറഞ്ഞിട്ടില്ലേ? ഒരു രാജാവിൻ്റെ ഊളയില്ലായ്മയെ ഇങ്ങനെയാണോ സമീപിക്കേണ്ടത്? ഇനി ഷിബു ചക്രവർത്തി എന്ന പേര് തിരുമനസിനെ ചൊടിപ്പിച്ചു എന്തോ?
ഭക്ഷണം എന്ന് പറയുന്നത് അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്.
അത് തന്നെ കുടുംബത്തിന്റെ പശി അടക്കാനുള്ള ഓരോരോ വേഷങ്ങൾ. മുകേഷണ്ണനായിരുന്നോ?
വിളിച്ചാലും പ്രധാനമന്ത്രിയാണ് വിളിക്കുന്നത്, നമുക്ക് ഇന്ന് വൈകിട്ട് അത്താഴം എന്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ
എന്ന് പറയാൻ പറ്റത്തില്ല, ഞാൻ പോകുമെന്ന് പറയാൻ പറ്റത്തില്ല
ശേ, പ്രധാനമന്ത്രിക്ക് ഇത് ഫീൽ ചെയ്ത് കാണും കേട്ടോ. പഞ്ചായത്ത് പ്രസിഡന്റ് എങ്കിലും ഒരു ചായ കുടിക്കാൻ വിളിച്ചിരുന്നെങ്കിൽ പോകാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന അണ്ണന് ചങ്കുറപ്പോടെ എന്തും പറയാൻ സാധിക്കുമല്ലോ. മോദിജി ആകെ ബുദ്ധിമുട്ടിലാകുമല്ലോ. എടാ.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
ആ, എങ്ങനെ ഇരിക്കണം?